ഇതാണ് lakshadweep Bangaram എന്ന ദ്വീപ്. ഈ ദ്വീപിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ ദ്വീപിൽ മാത്രമാണ് lakshadweep ബാറുള്ളത്. ടോട്ടൽ മുപ്പത്താറ് ദ്വീപുകളാണ് lakshadweep. അതിൽ വെറും പത്ത് ദ്വീപിൽ മാത്രമാണ് ആൾതാമസമുള്ളത്. ടോട്ടൽ എഴുപതിനായിരത്തോളം പേരാണ് ഈ പത്ത് ദ്വീപുകളിലുമായി താമസിക്കുന്നത്. ഈ ദ്വീപിലാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി വന്നിറങ്ങിയത്. അദ്ദേഹം ഇവിടെ നിന്നെടുത്ത ഫോട്ടോ ആണ് അന്ന് ഭയങ്കര ട്രെൻഡിങ് ആയതും. ഈ ദ്വീപിൽ ബാറുണ്ടെന്ന് കരുതി ഇവിടെ എല്ലാവർക്കും ഒന്നും മദ്യം കിട്ടില്ല. ഇവിടെ താമസിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് മാത്രമാണ് ഇവർ മദ്യം പ്രൊവൈഡ് ചെയ്യുക. ഈ കാണുന്ന കോട്ടേജിലാണ് മോദിജി അന്ന് നൈറ്റ് താമസിച്ചത്. ഒരു ഇലക്ട്രിക് വെഹിക്കിളിൽ ഞങ്ങൾ ഈ ദ്വീപ് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി. ഈ ദ്വീപിന്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ താമസക്കാരാരുമില്ല, ടൂറിസ്റ്റുകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഈ ദ്വീപിലൊരു കുളമുണ്ട്. കടലിന്റെ നടുവിൽ ഒരു കുളം. ഇതുകൂടാതെ ഇവിടെ ഒരു ടെലിഫോൺ എക്സ്ചേഞ്ചും പോലീസ് സ്റ്റേഷനുമുണ്ട്. ആളില്ലാത്ത ദ്വീപിൽ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ ടൂറിസ്റ്റുകളെ പ്രൊട്ടക്ട് ചെയ്യാനായിരിക്കും. ഈ കാണുന്നത് ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്കായുള്ളൊരു കോട്ടേജാണ്. ഒരു നൈറ്റ് ഇവിടെ താമസിക്കാൻ പതിനെട്ടായിരം രൂപയാണ് റെൻറ്റ്. സാധാരണക്കാർക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു ദ്വീപല്ല ഇത്. അതുകൊണ്ട് കൂടുതലും വി ഐ പീസ് തന്നെയാണ് ഇവിടെ താമസിക്കാൻ എത്താറ്. ഈ കാണുന്നതൊക്കെ ഫിഷിംഗ് ബോട്ടുകളും പിന്നെ ആളുകളെ ഇറക്കാനും കയറ്റാനും വേണ്ടി വന്ന ബോട്ടുകളുമാണ്. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ് ഈ ദ്വീപിന് ചുറ്റും. ഈ കടലിന് വളരെ ആഴം കുറവായതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുളിക്കാനൊക്കെ നല്ല രസമാണ്. കപ്പിൾസിനൊക്കെ നല്ല ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു ഏരിയ കൂടിയാണ് ഈ ദ്വീപ്. വൈകുന്നേരമാകുന്നതോടെ ഈ കാണുന്ന വെള്ളമിറങ്ങി ഇവിടെ ഒരു മണൽത്തിട്ട പോലെ രൂപപ്പെടും. ശരിക്കും പറഞ്ഞാൽ ഒരു മരുഭൂമിയിൽ പോയ പ്രതീതിയായിരിക്കും അപ്പോൾ. നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് lakshadweep. കൂടുതൽ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.